ജിസേലും ആര്യനും തമ്മിൽ കാണാത്തത് കണ്ടു എന്ന് പറഞ്ഞ അനുമോളോട് വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ ചോദിച്ച അതേ ചോദ്യം തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് ബിഗ് ബോസിനോട് ചോദിക്കാനുള്ളത്. നാണമുണ്ടോ ബിഗ് ബോസേ, ലേശം ഉളുപ്പ്. ടിആർപിക്ക് വേണ്ടി സ്ത്രീ മത്സരാർത്ഥികളെ കേന്ദ്രീകരിച്ച് അവരുടെ സ്വകാര്യ ജീവിതത്തെ വലിച്ചു കീറുന്ന ബിഗ് ബോസ് ക്രിയേറ്റീവ്സിന് എതിരെ വ്യാപകമായ കമന്റുകളാണ് ഇപ്പോൾ വരുന്നത്. കഴിഞ്ഞ സീസണിൽ ഒരേയൊരു ജാസ്മിൻ ജാഫറിനെ വച്ചായിരുന്നു ഷോ മുന്നോട്ട് പോയത്. ജാസ്മിന്റെ സ്വകാര്യ ജീവിതത്തെ ഫോക്കസ് ചെയ്തുകൊണ്ട് അത്തരം കണ്ടന്റുകൾ മാത്രം പുറത്തുവിട്ടു. ഇത്തവണ ബിഗ് ബോസ് ലക്ഷ്യം വച്ചിരിക്കുന്നത് അനുമോളെയാണ് എന്ന തരത്തിലാണ് ചർച്ചകൾ. കഴിഞ്ഞ ദിവസം നടൻ ജീവനെ പുതിയ സീരിയലിന്റെ പ്രൊമോഷന്റെ ഭാഗമായി ഹൗസിലേക്ക് കടത്തിവിട്ടത് തീർത്തും ഷോയുടെ ഭാഗമായാണെന്ന് കരുതാം. പക്ഷേ ജീവൻ കയറിയതു മുതൽ അനുമോളെ ഫോക്കസ് ചെയ്ത് ക്യാമറകൾ കൊണ്ടുപോയതും തീർത്തും നാണം കെട്ട ടിആർപി ടെക്നിക്കായിപ്പോയി എന്നാണ് പ്രേക്ഷകരുടെ കമന്റ്. മസ്താനിയൊക്കെ വൈൽഡ് കാർഡ് ആയി വന്നതിന് ശേഷം അനുമോളുടെ എക്സ് കാമുകൻ ആരാണ് എന്ന തരത്തിലുള്ള ചർച്ചകൾ നടന്നിരുന്നു. അയാളെക്കുറിച്ച് പറയാൻ താൽപര്യമില്ല എന്നാണ് അനുമോൾ പറഞ്ഞിരുന്നതന്ന്. എന്നാൽ അത് നടൻ ജീവനാണ് എന്ന തരത്തിലുള്ള ചർച്ചകൾ സജീവമായിരുന്നു. ഒരിടയ്ക്ക് ഉറ്റ സുഹൃത്തുക്കളായിരുന്ന അനുമോളും ജീവനെയും സംബന്ധിച്ച് പല ഗോസിപ്പുകളും വന്നിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ജീവൻ ഹാപ്പി കപ്പിൾസിന്റെ പ്രൊമോഷന്റെ ഭാഗമായി ബിഗ് ബോസിലേക്ക് എത്തുന്നത്. ജീവനെ കണ്ടതും അനുമോൾ ഞെട്ടി. എപ്പിസോഡിൽ ചെറിയൊരു ഭാഗം മാത്രമേ കാണിച്ചുവെങ്കിലും ജീവൻ വന്നു പോകുന്നത് വരെ അനുമോളെ ഫോക്കസ് ചെയ്താണ് ലൈവ് പോയത്. പക്ഷേ ആ സാഹചര്യം അനുമോൾ വളരെ പക്വതയോടെ കൈകാര്യം ചെയ്തു എന്നിടത്താണ് നടിക്ക് കയ്യടി ലഭിച്ചിരിക്കുന്നത്. ഇത്തവണത്തെ മത്സരാർത്ഥികളാണ് തരം താഴ്ന്നത് എന്ന് കരുതിയാൽ തരം താണതാണ് ബിഗ് ബോസ് ടീം. ഇത്രയും മോശമായ ഒരു creative team Indian Bigg Boss ചരിത്രത്തിൽ തന്നെ ഇല്ല എന്ന അഭിപ്രായമുള്ളവരുമുണ്ട്. അനുമോളെ ഇത്രയധികം ഫോക്കസ് ചെയ്യുന്ന ബിഗ് ബോസ് എന്തുകൊണ്ട് പല ആദില അനീഷ് കൈ ചുരുട്ടി അടിക്കുന്ന സീനൊന്നും പുറത്തുവിട്ടില്ല? അപ്പോൾ എന്ത് കാണിക്കണം കാണിക്കരുത് എന്ന് ബിഗ് ബോസിന് നന്നായിട്ടറിയാം. അവരുടെ ജീവിതം നശിച്ചാലും ടിആർപി മുഖ്യം എന്ന നിലപാട് അവസാനിപ്പിക്കണമെന്നാണ് വിമർശനങ്ങൾ.